നിങ്ങളുടെ വല്യമ്മേനെ വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണാൻ വേണ്ടി പറ്റും. ജസ്റ്റ് നമ്മുടെ സ്നാപ്പ് കണ്ടു കണ്ടു എന്താരാ എന്താരാ ഉണ്ടാവില്ല. എനക്കും നിനക്കും ഒഴികെ ബാക്കി ഒരാൾക്ക് ഒരു ഡ്രസ്സും ഉണ്ടാവില്ല. ജസ്റ്റ് സ്നാപ്പ് കണ്ടു നോക്കി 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 നോക്കി.
ശരിക്കും.
അത് രണ്ടു ദിവസത്തെ ക്രാഷ് കോഴ്സ് പഠിച്ചിട്ട് ആ നിങ്ങൾ ഞാൻ മരിച്ച മരിച്ച ആളിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മെന്റൽ ഹെൽത്തിന് ഒരു വാല്യൂ കൊടുക്കാതെ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഭയങ്കര സീനാണ്. അയാളുടെ കഴിഞ്ഞിട്ട് പിന്നെ സ്വപ്നത്തിലെ ആൾ ചിലപ്പോൾ ആളിനെ പിന്നെയും പിന്നെയും കാണാൻ പോകും, കാണാൻ ചാൻസസ് ഉണ്ട്. വർക്ക് ലൈഫിനെ ബാധിക്കും, അവരുടെ പേഴ്സണൽ ലൈഫിനെ വളരെ വലിയ രീതിയിൽ പലർക്കും ബാധിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കിടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വരെ നോക്കണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. ക്ലിക്ക് ചെയ്തവർ മറ്റേ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിലേക്ക് ഒരു എന്തെങ്കിലും കമന്റ് ചെയ്യുക, കുറഞ്ഞ പക്ഷം ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമന്റ് ചെയ്യുക. കൂടുതലായി അടുപ്പിച്ച് കുളമാക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ മെന്റലിസം എന്ന പേരിൽ ഒരുപാട് കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നുണ്ട്. അതിൽ നമ്മളിപ്പോൾ കണ്ടുവരുന്നൊരു സ്ഥിരം പ്രക്രിയയാണ് മരിച്ചുപോയ ഒരാളെ നമുക്ക് മുമ്പിൽ കാണിച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പിലിരിക്കുന്ന ആളെ വിവസ്ത്രരായി കാണിച്ചു തരാം, ഓ പൊളി സാധനം, അതല്ല, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പൊ അത്തരത്തിൽ പറയുന്ന, അത്തരത്തിൽ കാണിച്ചു കൊടുക്കുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സ്വന്തം Mrz Thoppiയുടെ ലൈവിൽ വന്നു. Mrz Thoppiയുടെ ലൈവിൽ വന്നിട്ട് Mrz Thoppiയുടെ നിലവിലെ കുക്ക്, ഈ കുക്കിന്റെ ഗ്രാൻഡ് മദർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയായിരുന്നു. ആ ഗ്രാൻഡ് മദറുമായിട്ട് ഈ കുക്കിന് വളരെ അടുത്ത ബന്ധമായിരുന്നു, അദ്ദേഹത്തിന് വളരെ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ആയിരുന്നു. ഈ അമ്മ ഈ ഗ്രാൻഡ് മദറിനെ കാണിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമുക്കൊന്ന് കണ്ടു നോക്കാം.
റിലാക്സ്ഡ് ആണെങ്കിൽ നിങ്ങൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വല്യമ്മേനെ വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണാൻ വേണ്ടി പറ്റും. ജസ്റ്റ് നമ്മുടെ സ്നാപ്പ് കണ്ടു കണ്ടു എന്താരാ എന്താരാ റിയലാ റിയലാ എടാ
വേറെ പ്രശ്നം.
ഒന്നുമില്ല ഒന്നുമില്ല. എടാ അമ്മമ്മ മരിച്ചു പോയത് ഒരാളും അഭിനയിക്കാൻ നിൽക്കൂല. അത് കണ്ടിട്ട് നിങ്ങൾക്ക് അഭിനയാന്ന് തോന്നുന്നെങ്കിൽ എനക്കൊന്നും പറയാനില്ല.
ഇതിനകത്ത് നമ്മൾ കാണുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് മദർ മരിച്ചുപോയി. ആ ഗ്രാൻഡ് മദറിനെ കാണിച്ചു കൊടുത്തു. മുമ്പിൽ നിൽക്കുന്ന ആള് ഗ്രാൻഡ് മദറായിട്ട് ഫീൽ ചെയ്തു. അദ്ദേഹം അദ്ദേഹത്തിന്റെ റിയൽ ആയിട്ടുള്ള എക്സ്പ്രഷൻസ് അവിടെ കാണിച്ചു കൊടുത്തു. കാരണം മരണപ്പെട്ട ഒരാളെയാണ് നമ്മൾ തിരിച്ചു കാണുന്നത്, നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരാളെയാണ് തിരിച്ചു കാണുന്നത്. ഇതിനകത്ത് ഇദ്ദേഹം ഇത്തരത്തിലൊരു ട്രിക്ക് കാണിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ ലൈവിൽ ഒരുപാട് പേര് പുള്ളിക്കാരൻ കാണിക്കുന്ന ട്രിക്സിനെയെല്ലാം സ്ക്രിപ്റ്റഡാണ്, പറഞ്ഞ് അഭിനയിപ്പിക്കുന്നതാണ്, ഉടായ്പാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഈ സാധനം കാണിക്കുന്നത്. ഒരിക്കലും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ മരിച്ച ഒരാളെ തിരിച്ചു വന്നു എന്ന് പറഞ്ഞിട്ട് ലൈവിലൊരു കോപ്രായം കാണിക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. ഈ സാധനം റിയൽ തന്നെ കേട്ടോ. അതിലൊക്കെ നമുക്ക് വരാം, നമുക്ക് സ്നേഹപ്രകടനം ബാക്കിയാണ്.
എടാ ഇതിന് സ്ക്രിപ്റ്റ് ആണെന്ന് പറയടാ. അമ്മമ്മ മരിച്ചടാ, അച്ഛനും അമ്മയിലും മരിച്ചു പോയതല്ല ആരെങ്കിലും സ്ക്രിപ്റ്റ് ചെയ്ത് അഭിനയിക്കുന്നത്. ആക്ടർ ആണെങ്കിൽ ഓക്കേടാ, അച്ഛനും അമ്മയും മരിച്ചു പോയതല്ല ആരെങ്കിലും.
അതവര് പറയാൻ വിടുക, അത് വിട്. ഇതെന്ത് സംഭവം? എന്ത്?
എടാ നീ
അവന് വേറെ മൈൻഡ് പ്രശ്നം ഉണ്ടാവാനല്ലോ.
ഒന്നുമില്ല.
അവന് വേറെ മൈൻഡ് പ്രശ്നമൊന്നും ആവില്ലോ, ഒന്നും ആവത്തില്ല എന്ന് നമ്മുടെ മെന്റലിസ്റ്റ് പറയുന്നുണ്ട്. ജസ്റ്റ് ഒരു സ്വപ്നം കാണുന്ന പോലെ ഉണ്ടാവും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നൊക്കെയാണ് മെന്റലിസ്റ്റ് പറയുന്നത്, Mentalist Vishnu. ഓക്കെ, ഇതിങ്ങനെ കുറേ നേരം തുടരുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മമ്മയെ കണ്ട സ്നേഹം വളരെയധികം പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ മൈൻഡിനെ വീണ്ടും കൺട്രോൾ ആക്കിയിട്ട് മറ്റ് ചില പ്രവർത്തനങ്ങൾ കാണിക്കുന്നുണ്ട്. നമുക്ക് അതുകൂടെ കാണാം. അതുകൂടെ കണ്ടിട്ട് നമുക്ക് കുറ്റം പറഞ്ഞ് അപരാധിക്കാം നമുക്കങ്ങ്.
ഇനി നീ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിനക്ക് ഈ മുമ്പിൽ നിൽക്കുന്ന എല്ലാവർക്കും, നമ്മൾക്ക് രണ്ടാൾക്കും ഒഴികെ ബാക്കി ഒരാൾക്കും ഡ്രസ്സ് ഉണ്ടാവില്ല. ഇനി നീ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരാൾക്കും ഒരു- ഒരു ഡ്രസ്സും ഉണ്ടാവില്ല. ഫുള്ളി നേക്കഡായിട്ട്, ഒരു ഡ്രസ്സും ഇല്ലാണ്ട് ഫുള്ള് നിനക്ക് കാണാൻ പറ്റും. ഒരു ഡ്രസ്സും ഇല്ലാണ്ട് ഫുള്ള് നിനക്ക് കാണാൻ വേണ്ടി പറ്റും. നീ കണ്ണ് തുറന്നു
ഈ ടെക്നോളജി കൊള്ളായിരുന്നു. ഈ മെന്റലിസ്റ്റ് വിഷ്ണുവിനെ കണ്ടുപിടിക്കാൻ എന്താ വഴി? കുറച്ച് പേരെയൊക്കെ അപ്പൊ അല്ലല്ല, എനിക്കില്ല എനിക്കില്ല ബാക്കി പറ.
കഴിഞ്ഞാൽ നിന്റെ മുമ്പിൽ നിൽക്കുന്ന എനക്കും നിനക്കും ഒഴികെ ബാക്കി ഒരാൾക്കും ഡ്രസ്സ് ഉണ്ടാവില്ല. ഫുള്ള് നേക്കഡായിട്ട്, ഫുള്ള് നേക്കഡായിട്ട്, ഒരു ഡ്രസ്സും ഇല്ലാണ്ട്, ഒരു ഡ്രസ്സും ഇല്ലാണ്ട് എനിക്ക് ഇവരെല്ലാവരും നിന്റെ മുമ്പിൽ കാണാൻ വേണ്ടി പറ്റും. ഇനി നീ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിനക്ക് ഒരു ഡ്രസ്സ്
എനിക്കൊരു സംശയം, അപ്പൊ ഈ മെന്റലിസ്റ്റിന് ഒരു വ്യക്തിനെ വിവസ്ത്രരായി കാണണമെന്നുണ്ടെങ്കിൽ ഓം ക്രീം താരബി ജൽദി മക്കളൊക്കെ കപ്പൽ മയ്യത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അങ്ങനെ കാണാൻ പറ്റുമോ? അതൊരു സ്കില്ലാണല്ലോ. ഈ സ്കില്ല് പഠിക്കണം. നമ്മുടെ മെന്റലിസ്റ്റ് പഠിപ്പിക്കുന്നുണ്ട്. ഇത് പഠിക്കണം, ഇത് കൊള്ളാം, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആൾക്കും ഒരു ഡ്രസ്സും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എനക്കും നിനക്കും ഒഴികെ ബാക്കി ഒരാൾക്കും ഒരു ഡ്രസ്സും ഉണ്ടാവില്ല. Just ഒന്ന് നോക്കി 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 നോക്കി.
ശരിക്കും എടാ. എന്താ അതിനെന്താ? നല്ലല്ലേ? അതിനെന്താ? അതിനെന്താ? അത് സീനില്ല, അത്
അതിനെന്താ അതിനെന്താ നല്ലതല്ലെന്ന് തൊപ്പി പറയാൻ പറ്റത്തില്ല. ചിലപ്പോ നാളെ ഊരിയിട്ട് ഡിങ്കി ഡിങ്കി ആട്ടിക്കളയും. തൊപ്പി ആയതുകൊണ്ട് എന്തും ചെയ്തളയും.
സീനില്ല.
ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് അവൻ കാണടാ കാണ് നെഞ്ചും വിരിച്ച് നിൽക്കുക അവൻ കാണിക്കാൻ വേണ്ടിയിട്ട്. കൊള്ളാം, തൊപ്പിയും കൊള്ളാം, തൊപ്പിയുടെ പിള്ളേരും വൈബാണ്. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളും ട്രിക്സും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ തൊപ്പിയുടെ ലൈവിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് തരത്തിലുള്ള വിവാദങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. മെന്റലിസത്തിൽ ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നത് ശരിയാണെന്നൊരു വിഭാഗവും ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നത് തെറ്റാണെന്ന് മറ്റൊരു വിഭാഗവും. നിങ്ങളിൽ കൂടുതൽ പേർക്കും നമ്മുടെ പ്രിയങ്കരനായ മെന്റലിസ്റ്റ് അനന്തുവിനെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഈ Mentalist Anandhu എന്ന് പറയുന്നത് ഈ മെന്റലിസം കാണിക്കുന്നവർക്കിടയിൽ കാലാകാലങ്ങളായിട്ട് വളരെ പേരെടുത്ത, വളരെ പോപ്പുലറായ, വളരെയധികം ട്രിക്കുകൾ കാണിക്കുന്ന, വളരെയധികം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ Mentalist Anandhu എന്ന് പറയുന്നത്. ഞാൻ കണ്ടതിൽ എത്തിക്സ് ഉള്ള ആളുകളിൽ കുറച്ച് പേരാണ്, കുറച്ച് പേരിൽ ഒരാളാണ് ഈ അനന്തു എന്ന് പറയുന്നത്. നമ്മുടെ Mentalist Vishnu മോശമെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, അതിലേക്ക് നമുക്ക് വരാം. അപ്പൊ Mentalist Anandhu ഈ പറയുന്ന പോലെ മരിച്ച ഒരാളെ വീണ്ടും കാണിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കാൻ നമുക്കൊന്ന് കേൾക്കാം.
ഒരു ആർട്ട് ഫോമാണ്, മാജിക് ഒരു ആർട്ട് ഫോമാണ്. ഹിപ്നോട്ടിസം ശരിക്കും കൺസൾട്ടേഷനൊക്കെ പ്രാക്ടീസ് ചെയ്ത് വരുന്ന ഒരു സാധനമായിരുന്നു. പക്ഷേ ഇപ്പം ചില ആൾക്കാർ അതിനെ പെർഫോം ടൂളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതും ഒരു ലിമിറ്റ് കഴിഞ്ഞ് പോകുന്നത് വലിയ ആപത്തിലേക്ക് വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരിച്ച ആളിനെയൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് പ്രോപ്പറായിട്ട് അത് Mentalism അല്ല,
അത് Mentalism അല്ല. അല്ല,
അത് മെന്റലിസമേ അല്ല. ഈ മരിച്ചുപോയ ഒരാളെ കാണിച്ചു തരുന്നൊരു പ്രക്രിയയാണ് നമ്മളിപ്പോ Mentalist Vishnu ചെയ്തത് കണ്ടത് തൊപ്പിയുടെ ലൈവില്. അതിനെക്കുറിച്ചാണ് ഈ പുള്ളി പറയുന്നത്. ഏതാ നമ്മുടെ തൊപ്പിയുടെ ലൈവിനെ കുറിച്ചല്ല പറയുന്നത്, ആ വിഷയത്തെ കുറിച്ചിട്ട്. ഇത് കുറച്ച് ദിവസം മുമ്പ് വന്ന ഇന്റർവ്യൂ ആട്ടോ, ഒരു ഏഴ് ദിവസം മുമ്പ് വന്ന ഇന്റർവ്യൂ ആണ് ഈ മെന്റലിസ്റ്റ് അനന്തുവിന്റെ.
അത് ഒരു ഒരിക്കലും അത് Mentalism അല്ല, അത് ഹിപ്നോട്ടിസമാണ്.
ഓക്കെ,
അതും മെന്റലിസവും തമ്മിൽ ഒരു ബന്ധവുമില്ല.
ഇല്ല.
ഇല്ല,
പക്ഷെ ഞാൻ വിചാരിച്ചത് എന്താ അറിയോ, ഇപ്പൊ മരിച്ചുപോയ ആളെ കാണിക്കുന്ന, അല്ലെങ്കിൽ നമ്മളുടെ നമ്മൾ കണ്ണടച്ചിട്ട് ഒരാളെ വിചാരിക്കുന്നു, ഇപ്പൊ ഒരാൾ വന്ന് ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഇപ്പൊ മമ്മൂക്ക വന്ന് നിന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അത് പ്രോപ്പറായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ചെയ്തോട്ടെ.
ആ
അത് പ്രോപ്പറായിട്ട് ചെയ്യുന്ന ആളുകൾ ഓക്കെ. അപ്പൊ പ്രോപ്പറായിട്ട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, പ്രോപ്പറായിട്ട് ചെയ്യാത്ത ആളുകളുമുണ്ട്. ഇതിൽ നമ്മുടെ ഈ Mentalist Vishnu പ്രോപ്പറായിട്ട് ചെയ്യുന്ന ഒരാളാണെന്ന് നമുക്ക് അസ്യൂം ചെയ്യാം. കാരണം പുള്ളി അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു, പുള്ളിയുടെ കോൺഫിഡൻസ് ലെവൽ അതായിരുന്നു. അപ്പൊ പുള്ളി കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരാളാണ് എന്ന് തന്നെ നമുക്കിരിക്കട്ടെ. നമ്മളിത് പ്രോപ്പറായിട്ട് ചെയ്യാത്ത നിങ്ങളുടെ അടുത്ത് ചുമ്മാ വന്നിട്ട് ഇന്ന ആളെ ഞാൻ കാണിച്ചു തരാം ഇന്ന ആളെ എന്ന് പറഞ്ഞ് പബ്ലിക്കിലേക്ക് ഇറങ്ങി ചെയ്യുന്ന ആളുകളുണ്ട്. അവരിൽ റിയൽ ആയിട്ടുള്ളവരും ഉണ്ടാവും, ഇത്തരത്തിൽ മുറിവൈദ്യന്മാരും ഉണ്ടാവും.
പക്ഷേ ഇപ്പൊ കണ്ടുവരുന്ന ഒരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെ ഈ പറഞ്ഞ ബീച്ചിലോ അവിടെ എവിടെയൊക്കെ ചെന്നിട്ട് അത് രണ്ട് ദിവസത്തെ ക്രാഷ് കോഴ്സ് പഠിച്ചിട്ട് നിങ്ങൾ ഞാൻ മരിച്ച മരിച്ച ആളിനെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് മെന്റൽ ഹെൽത്തിന് ഒരു വാല്യൂ കൊടുക്കാതെ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഭയങ്കര സീനാണ്. ഇത് കഴിഞ്ഞിട്ട് ഈ എക്സ്പീരിയൻസ് ചെയ്ത പലരും എന്നെ വിളിച്ചിട്ടുണ്ട് ഇതിന്റെ കൺസൾട്ടേഷന് വേണ്ടിയിട്ട്. അതായത് അവർ ട്രോമാറ്റിസൈഡ് ആയിപ്പോ അവർക്ക് ആ ഒരു മെമ്മറിയിൽ നിന്ന് തിരിച്ച് ലൈഫിലോട്ട് വരാൻ പറ്റുന്നില്ല. ഇവർ കാണിച്ചിട്ട് ഇവരങ്ങ് പോകും. ഇത് ഇവരുടെ കോഴ്സിൽ ചിലപ്പോൾ പഠിപ്പിക്കുന്നത് ഇതിന്റെ സജഷൻസ് കൊടുക്കുന്ന ടൂൾ മാത്രമേ ഇവർ ചിലപ്പോൾ കോഴ്സിൽ പലരും പഠിപ്പിക്കുന്നുണ്ടായിരിക്കും.
ആ
അതിനുശേഷം എന്തായാലും മുമ്പ് ഇതൊന്നും ആരും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് അത് വളരെ ഗൗരവപരമായിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണ്. വെറുതെ ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ എന്താ മരിച്ചു പോയ ആളിനെ കാണുന്നു, ആൾക്കാർ മറ്റേ ഇമോഷണൽ ആവുന്നു, അതാവുന്നു, ഇതാവുന്നു.
കരയുന്നു. ആ
ഈ ഇമോഷണൽ ആകുക എന്ന് പറയുന്ന സാധനം ഈ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുമ്പോൾ ഒരു വീഡിയോയിൽ ഒരാളുടെ ഇമോഷൻ കാണിക്കുമ്പോഴത്തേനും അതിന് വ്യൂസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്, റീച്ച് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ വ്യൂസിനും റീച്ചിനും വേണ്ടിയിട്ടാണ് ഒരുപാട് ആളുകൾ ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നത്. ഇത് ശരിയായിട്ട് കാണിക്കുന്നവരുണ്ട്, തെറ്റായിട്ട് കാണിക്കുന്നവരുണ്ട്. ആ ശരിയായിട്ട് കാണിക്കുന്നവരെ അല്ല നമ്മൾ പറയുന്നത്, തെറ്റായിട്ട് കാണിക്കുന്നവരെ. ഇതിവര് പബ്ലിക്കിന്റെ മുമ്പിൽ കാണിച്ച് ഇത്തരത്തിലുള്ള മരണപ്പെട്ട ആളെ അല്ലെങ്കിൽ നമുക്ക് പ്രിയങ്കരനായ ആയ ആളെ മുൻപിൽ കാണിച്ച് അവരൊരു വലിയ തരത്തിലുള്ള റീച്ച് ഉണ്ടാക്കുന്നു. റീച്ച് ഉണ്ടാക്കിയതിന് ശേഷം ഇവർ ഈ ട്രിക്കിന് അയ്യായിരം രൂപ ചാർജ് ചെയ്യുന്ന ആളെ എനിക്കറിയാം, എനിക്ക് പേഴ്സണലി അറിയാം. അത് അയാൾ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് ആ പെർട്ടിക്കുലർ വ്യക്തിക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? അയാളുടെ ലൈഫിൽ പിന്നെ സ്വപ്നത്തിൽ അയാൾ ചിലപ്പോൾ ആളിനെ പിന്നെയും പിന്നെയും കാണാൻ പോകും, കാണാൻ ചാൻസസ് ഉണ്ട്. വർക്ക് ലൈഫിനെ ബാധിക്കും, അവരുടെ പേഴ്സണൽ ലൈഫിനെ വളരെ വലിയ രീതിയിൽ പലർക്കും ബാധിക്കാനുള്ള ചാൻസസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഇത് ചെയ്യുന്നവരാണ് നിങ്ങൾ. അവിടെ നിന്ന് ഇവിടെ നിന്ന് ഈ മറ്റേ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മുറിവൈദ്യം ആളെ കൊല്ലും എന്നൊരു സാധനമുണ്ട്.
ആ ആ ആ
അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടുന്ന ചെറിയ സോഴ്സസ് മാത്രം വെച്ചിട്ട് ഇങ്ങനെ ഒരിക്കലും മെന്റൽ ഹെൽത്ത് വെച്ചിട്ട് നിങ്ങൾ കളിക്കാൻ നിൽക്കരുത്. അതിനെ പ്രോപ്പറായിട്ട് പഠിച്ചിട്ട് ചെയ്യും.
അതായത് അത് മെന്റൽ ഹെൽത്തിനെ ബാധിക്കാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. ഇത്തരത്തിൽ നമ്മൾ നമ്മളുടെ പ്രിയങ്കരനായ അല്ലെങ്കിൽ പ്രിയങ്കരിയായ ഒരാൾ മരണപ്പെട്ടു പോകുന്നു, ആ ആളെ നമ്മൾ വീണ്ടും കാണണമെന്ന് പറയുന്നു, ആ ആളെ നമ്മൾ വീണ്ടും കാണുന്നു. ഈ കാണുന്നത് നമ്മളെ മെന്റലി അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മൾ വീണ്ടും സ്വപ്നങ്ങളായി കാണാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ സ്വപ്നം കണ്ടാൽ തന്നെ, ഒരു സ്വപ്നം, ഇപ്പം മറ്റേ Mentalist Vishnu പറയുന്നുണ്ടായിരുന്നു ഇതൊരു സ്വപ്നം കാണുന്ന പോലെയുള്ളതെന്ന്. ഈ പറയുന്നൊരു സ്വപ്നം കണ്ടാൽ തന്നെ അഫക്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അത്രയ്ക്ക് മെന്റൽ ഹെൽത്ത് മോശമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ മെന്റൽ ഹെൽത്തിന് അത്രയും കട്ടിയില്ലാത്ത ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരത്തിലൊരാളെയാണ് ഇത്തരത്തിലുള്ള മെന്റലിസം ആളുകൾ ചൂസ് ചെയ്യുന്നെങ്കിൽ, കാരണം മെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ആളെക്കാട്ടിലും വീക്ക് ആയിട്ടുള്ള ആളുകളായിരിക്കും ഇവർ ചൂസ് ചെയ്യുന്നത്. അത് ഏത് തരത്തിൽ അഫക്റ്റ് ചെയ്യും എന്നുള്ളതും കൂടെ ഒന്ന് മനസ്സിലാക്കണം. മറ്റൊരാളുടെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന സാധനങ്ങളൊന്നും ഈ അറിയാവുന്ന ആളുകൾ ചെയ്യാതിരിക്കുക.
അതും ഹിപ്നോട്ടിസത്തിൽ ഇത് മാത്രമല്ലല്ലോ, വേറെ എന്തൊക്കെ ചെയ്യാനുണ്ട്.
ഓ, അപ്പം ആക്ച്വലി
നേരത്തെ പറഞ്ഞ പോലെ ആളുടെ പേര് മറന്നു, ഓക്കെ, അതൊക്കെ നമ്മൾ ഒരു ആർട്ട് ഫോം ആയിട്ട് ചെയ്യാം, അതൊക്കെ ഓക്കെ.
അതും ഈ Mentalist Vishnu ചെയ്തിട്ടുണ്ടായിരുന്നു. ആളുടെ പേര് മറന്നു വന്നു, നമ്മുടെ തൊപ്പിയുടെ കൂടെയുള്ള റാംബോ റാംബോ പേര് മറന്നു വന്ന സാധനമൊക്കെ ചെയ്തിരുന്നു. ഇനി ഈ പുള്ളി കാണിച്ച രണ്ടാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് വിവസ്ത്രയായി കാണിക്കുക, വിവസ്ത്രനായി കാണിക്കുക. അത് പറയുമ്പോൾ ഒരു പ്രത്യേക പഞ്ച്, അത് അത് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അത് കേൾക്കാം. നമ്മൾ വിഷയത്തിൽ നിന്നും വ്യതിചലിക്കുന്നു.
പൊതുവെ ഇപ്പം റീച്ചിന് വേണ്ടിയിട്ടേ ഇപ്പം സണ്ണി ലിയോണെ കാണിച്ചു തരാം, മിയ ഖലീഫിനെ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഡ്രസ്സ് മാറ്റുമ്പോ
അഗൈൻ ആ ആ ടേം പറയണം, റീച്ചിന് വേണ്ടി എന്നുള്ളൊരു ടേം പറയണം. അത് അത് മസ്റ്റ് ഒരു പോയിന്റ് ആണ്, ഞാൻ പറയാതെ പറഞ്ഞോളൂ.
ആ ഇപ്പം ആ റീച്ചിന് വേണ്ടി തന്നെയാണ്. കാരണം ഇങ്ങനത്തെ സാധനങ്ങൾ ഇടുമ്പോൾ ആൾക്കാർ കാണും, കുറച്ചുകൂടി റീച്ച് ആവും. അപ്പം ആ, ചില ഇപ്പം കണ്ണു തുറക്കുന്ന സമയത്ത് നമുക്ക് ഡ്രസ്സ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യും, അല്ലെങ്കിൽ വേറൊരാൾക്ക് ഡ്രസ്സ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യും.
എന്ത് മോ
അങ്ങനത്തെ കുറെ വിയേർഡ് സാധനങ്ങൾ ചെയ്യുന്ന അത് കണ്ടിട്ടുണ്ട്.
ആ സാധനം എങ്ങനെ, എനിക്ക് അതിനോടാണ് ഈ ക്യൂരിയോസിറ്റി കൂടുതലായിട്ടുണ്ടാകുന്നത്. അത് കൊള്ളാം, അത് നൈസ് സാധനമാണ്. നമ്മുടെ Mentalist Vishnu അത് പഠിപ്പിക്കുന്നുണ്ട്, പോയി പഠിച്ചാലോ എന്ന് ആലോചിക്കുക. എന്നിട്ട് നമുക്ക് തന്നെ ഇങ്ങനെ ഇങ്ങനെ ആ കഴിഞ്ഞു, ആ സെറ്റപ്പ് കൊള്ളാല്ലേ, അത് നൈസായിരുന്നു. പക്ഷെ അതിനകത്തും ഒരുപാട് ഡ്രോബാക്കുകളുണ്ട്. തമാശകളെല്ലാം നമ്മൾ മാറ്റി വെക്കുന്നു. നമ്മൾ വീണ്ടും സീരിയസ് ആയിട്ട് നമ്മൾ ഈ വിഷയത്തിനെ അതിസംബോധന ചെയ്യുന്നു. പറയ്, അതിസംബോധന അല്ല, ആ പറ.
അതും റീച്ചിന് വേണ്ടിയിട്ട്.
എത്ര വലിയ പ്രശ്നമാണെന്ന് ആലോചിച്ച് നോക്കി ആലോചിച്ച് നോക്കി. മസ്താനിയുടെ അടുത്ത് ഞാനിപ്പോൾ പറയാണ്, മസ്താനി ഇവിടെ ഇരിക്കുന്ന ഇത്രയും ആണുങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്, ഇത്രയും ആൾക്കാർക്ക് മസ്താനി ഡ്രസ്സ് ഇല്ലാതെ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിരിക്കുമായിരിക്കും, കാണുന്ന ആൾക്കാർ ചിരിക്കുമായിരിക്കും. അതിനപ്പുറത്തേക്ക് മസ്താനിയുടെ മനസ്സിലുണ്ടാവുന്ന ട്രോമാസ് എന്തൊക്കെയായിരിക്കും ആലോചിച്ച് നോക്കി.
അതെ. ഉം.
എത്രത്തോളം വലിയൊരു സീരിയസ്നെസ് ഉള്ള വിഷയം എന്ന് ആലോചിച്ച് നോക്കി. വെറുതെ ബീച്ചിലും ചെന്നിട്ട് ഇവർ ഇത് ഒരു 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 ബന്ധമില്ലാതെ കുറെ പെൺകുട്ടികൾ, കൊച്ചു പെൺകുട്ടികൾ കാണും, വലിയവർ കാണും, എല്ലാവരും മുമ്പിൽ ചെന്നിട്ട് ഇവന്മാർ പറയാണ്, ഞാൻ ഇവന്മാരും തന്നെ പറയും ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരോട്.
ഉം ഉം.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, അതിൽ ഒരു ഒരു പത്ത് വയസ്സുള്ള ഒരു കുട്ടിയുടെ മനസ്സിൽ ഇവർ ഈ പറയുന്ന ഒരു പ്ലോട്ട് ഇഞ്ചക്റ്റഡ് ആവുകയെന്ന് ആലോചിക്കും. ഞാൻ ആലോചിക്കും, ഞാൻ ഡ്രസ്സില്ലാതെ നിൽക്കുകയാണെന്നുള്ള ഒരു പ്ലോട്ട് ആ പത്ത് വയസ്സുള്ള കുഞ്ഞിന്റെ മനസ്സിൽ ഇഞ്ചക്റ്റഡ് ആവുകയാണ് ഈ മെന്റലിസ്റ്റ് ഹിപ്നോട്ടിസ്റ്റ് ചെയ്യുന്ന സമയത്ത്. അത് ആ കുട്ടിക്ക് വലുതാവുമ്പോൾ സ്കൂൾ ലൈക്ക് വീണ്ടും അടുത്ത ദിവസം ക്ലാസ്സിൽ പോകുമ്പോഴൊക്കെ എന്തുമാത്രം ട്രോമാസ് ഉണ്ടാക്കുമെന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ഞാനിപ്പോഴും
ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളുകൾ, മൈൻഡിന് അത്രയധികം സ്ട്രെങ്ത് ഇല്ലാത്ത ആളുകൾക്ക് ഇത് ഇത്തരത്തിലുള്ള അഫക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. നമ്മളിപ്പോൾ തൊപ്പിയെ പോലെ ആളുകൾ അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ആളുകൾ നിന്നെ ഡ്രസ്സില്ലാതെ കാണിക്കുമെന്ന് പറഞ്ഞാൽ ഏ എന്നും പറഞ്ഞുകൊണ്ട് കാണിക്കുന്നവരും ഉണ്ടാവാം. അല്ലാതെ അതിനെ ഒരു ഒരു അവരുടെ മെന്റൽ ഹെൽത്തിനെ അത് അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അയ്യോ ഇവരെന്നെ ഇപ്പോഴും അങ്ങനെ ആയിരിക്കും കാണുന്നത്, അയ്യോ അങ്ങനെയാണോ എന്ന് ചിന്തിക്കുന്ന ആളുകളും ഉണ്ടാവാം. അപ്പോൾ പ്യുവർലി നമ്മൾ ഈ സാധനമൊക്കെ മറ്റൊരാളുടെ മൈൻഡിനെ വെച്ചിട്ടാണ് കളിക്കുന്നത്. ഈ സാധനം തെറ്റാണെന്നോ ശരിയാണെന്നോ ഞാൻ പറയുന്നില്ല, തെറ്റാവാം ശരിയാവാം, പക്ഷെ മറ്റൊരാളെ ഇത് അഫക്റ്റ് ചെയ്യരുത്, മറ്റൊരാളെ മോശമായി അഫക്റ്റ് ചെയ്യല്. ഈ Mentalist Vishnu തൊപ്പിയുടെ ലൈവിൽ കാണിച്ച് അദ്ദേഹം എക്സ്ട്രാ കോൺഫിഡൻ്റ് ആയിരുന്നു, ഇതിനൊന്നും യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു സ്വപ്നം പോലെ ഉള്ളൂ എന്നൊക്കെ ഉള്ള രീതി സംസാരിക്കുന്നുണ്ടായിരുന്നു. മേ ബി നമുക്ക് പുള്ളി പക്ക ഓക്കെ ആണെന്നൊരു അസംഷനിലെത്താം, പക്ഷെ അങ്ങനെ അല്ലാത്തവരും നമുക്ക് ചുറ്റുമുണ്ട് ഇത്തരത്തിൽ. ആ അത് നമുക്ക് പറയാം, ബാക്കി പറയാം.
അങ്ങനെയാണോ ഈ ഒരു സാധനം വരില്ലേ?
ആ ഡൗട്ട് വരും.
മസ്താനി നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് മസ്താനി അടുത്ത് ഇപ്പോൾ അത് അത് ഒരു സാധനം പറഞ്ഞാൽ പോലും എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ ചിലപ്പോൾ ഓക്കെ, അത് ഫണ്ണിന് വേണ്ടി ഇതിൽ ചെയ്യും.
ഉം, ഉം.
പക്ഷേ ഉറപ്പാണ് മസ്താനിക്ക് പിന്നെ ഈ ഒരു സാധനം മെമ്മറി ഇങ്ങനെ മസ്താനി ഇങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും.
വരും.
അതെ, ഇത് ഈ പറഞ്ഞ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ മൈൻഡിന് ഇത്ര അത്ര സ്ട്രോങ് അല്ലാത്ത ആളുകളെയാണ് ഇത് അഫക്റ്റ് ചെയ്യുന്നത്. ഈ മെന്റലിസ്റ്റുകാർ ചൂസ് ചെയ്യുന്നതും മെന്റലി അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആളുകളെയല്ല എന്ന് പറഞ്ഞാൽ ഭ്രാന്തുള്ളവരെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആ അങ്ങനത്തെ ആളുകളെയാണ് ഇവർ ചൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ ഇത്തരത്തിലുള്ള ആളുകൾ മനസ്സിന് അത്രയും കട്ടിയില്ലാത്ത ദൃഢമല്ലാത്ത ആളുകൾക്ക് ഇത് പലതരത്തിൽ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സോ നിങ്ങൾ മനസ്സിലാക്കുക, ഈ മെന്റലിസ്റ്റ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്ന് ഇത്തരത്തിൽ ചെയ്യാമെന്ന് പറഞ്ഞ ആളുകൾ വരുമ്പോഴത്തേനും സ്വയമേ നിങ്ങൾ ഇതിന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം സമ്മതിക്കുക, അല്ലാത്ത പക്ഷം നിങ്ങളുടെ മെന്റൽ സ്ട്രെങ്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സമ്മതിക്കുക, അല്ലാത്ത പക്ഷം ഇത് സമ്മതിക്കാതിരിക്കുക. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. മിന്നുന്നതെല്ലാം പൊന്നല്ല കേട്ടോ, എല്ലാവരും Mentalist Anandhu Mentalist Vishnu ഒന്നും ആയെന്നിരിക്കില്ല. So be safe, be careful. മരിച്ചവര് അവർ ഇനിയെങ്കിലും സമാധാനം ഇട്ടിരിക്കട്ടെ. വീണ്ടും വിളിച്ചു വരുത്തി ഈ നശിച്ച ഭൂമിയിലോട്ട് കൊണ്ടുവന്നവരെ വീണ്ടും നമ്മൾ കണ്ട് എന്തിനാ വെറുതെ? ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും മെൻഷൻ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ടാണ് വരെ ബൈ.